അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. വളരെ സന്തോഷം നിറഞ്ഞ ഒരു വർത്തമാനമാണെന്ന് കേട്ടത്. വയനാട് ദുരന്തഭൂമിയിൽ ജീവനും ഭൂമിയും സർവസ്വവും നഷ്ടപ്പെട്ട ഹതഭാഗ്യരായ മനുഷ്യരാണ്. ആ മനുഷ്യർക്ക് വേണ്ടിയിട്ട് നൗഷാദ് ബാഖവി ഉസ്താദ് 10 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നത് വരെ തങ്ങളുടെ സ്നേഹസാഗരം എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് വാടക വീട് ഒരുക്കാൻ തയ്യാറാണെന്ന് ഉസ്താദ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മദനീയം ഉസ്താദ് കാന്തപുരം ഉസ്താദുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് 100 കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ 100 ആളുകൾക്ക് 100 വീട് ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. സ്ഥലം കണ്ടെത്തി തന്നാൽ മതി, ഞങ്ങൾ 100 വീട് ഒരുക്കിക്കോളാം എന്ന് പറഞ്ഞതിന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. നമ്മുടെ പണ്ഡിതന്മാരൊക്കെ തലപ്പാവ് ധരിക്കുന്ന മതപ്രസംഗങ്ങൾക്ക് നടക്കുന്ന ആളുകൾ മറ്റു സമ്പന്നരുടെ ആളുകളൊക്കെ ഉപയോഗപ്പെടുത്തി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെയുള്ള ഒരു ദുരന്ത സമയത്ത് അവരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നൊരു കാഴ്ച നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വളരെ അഭിമാനവും സന്തോഷവും തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നാണ് ഈ നൗഷാദ് ബാഖവി ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചത്. അവർക്കൊരു പദ്ധതിയുണ്ട്, സ്നേഹസാഗരം എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഞാൻ അത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ഞാനിപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ നേരത്തെ മരണപ്പെട്ടു പോയൊരു മകൻ്റെ പേരിലാണ് ആ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഒരുപാട് സമുദായ സ്നേഹികളും സമ്പന്നരായ ആളുകളും സാധാരണക്കാരും നൽകുന്ന ഫണ്ടാണ് ആ ഒരു പദ്ധതിക്ക് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം അദ്ദേഹം കൊല്ലം ചിറയിൻകീഴ് ഭാഗത്തുള്ള അതുമായി ബന്ധപ്പെടുന്ന ഓഫീസിൽ 10 കുടുംബങ്ങൾക്ക് വാടക നൽകാതെ സ്വന്തം വീടൊരുങ്ങുന്നത് വരെ വാടകയ്ക്ക് കഴിയാം, അതിനുള്ള സൗകര്യം അദ്ദേഹം ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തെ ബന്ധപ്പെട്ടാൽ മതി. അതോടൊപ്പം തന്നെ അവർക്ക് അവിടെ പോയിട്ട് താമസിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അവർ പറയുന്ന സ്ഥലത്ത് ഇവർ വാടക കൊടുക്കാം, ഭക്ഷണം കൊടുക്കാം, അത്തരത്തിൽ പറയുന്നുണ്ട്. നൗഷാദ് ബാഖവിയെ പോലെയുള്ള ഒരുപാട് പേരിൽ നിന്ന് കാശ് പിരിക്കാനും മറ്റൊക്കെ കഴിവുള്ള പ്രാപ്തരായ പ്രാസംഗികരാണ്. അപ്പോൾ അവരെ പോലെയുള്ള ആളുകളുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ഇത്രയും ക്രിയേറ്റീവായൊരു കാര്യം ചെയ്യുന്നു എന്നറിയുമ്പോൾ മാഷാ അല്ലാ വളരെ സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം തന്നെയാണ് മദനീയ ഉസ്താദ്, നമുക്കറിയാം സോഷ്യൽ മീഡിയ വഴി ആത്മീയമായ മജ്‌ലിസ് നടത്തുന്ന ഒരു ഉസ്താദാണ് മദനീയ ഉസ്താദ്. അപ്പോൾ ആ ഒരു ഉസ്താദും ഇതുപോലെ പറഞ്ഞിരുന്നു, ഞങ്ങൾ സ്ഥലം 100 പേർക്ക് വീട് വെക്കാനുള്ള സ്ഥലം കണ്ടെത്തി തന്നാൽ ഞങ്ങൾ 100 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ കാന്തപുരം ഉസ്താദുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് തരാൻ തയ്യാറാണ് എന്നുള്ളത്.
വയനാട് ദുരന്തത്തിന് ഇരയായവർക്ക് 100 വീടുകളോ 100 വീടുകൾക്ക് ആവശ്യമായ സ്ഥലമോ നൽകുമെന്ന് പണ്ഡിതനും വാഗ്മിയുമായ അബ്ദുൽ ലത്തീഫ് സഖാഫി അറിയിച്ചു. മദനീയം ആത്മീയവേദിയുടെ പേരിലാണ് ഇത് നൽകുന്നത്. കാന്തപുരം AP Abubakar Musliyar പ്രഖ്യാപിച്ച പുനരധിവാസ പദ്ധതി വഴിയായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുകയെന്നും അദ്ദേഹം ജിദ്ദയിൽ പറഞ്ഞു. മദനീയം ആത്മീയം വേദികളിലെ പഠിതാക്കളും പദ്ധതിയുടെ ഭാഗമാകും. 4 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന മദനീയം ആത്മീയ വേദി വഴി ഇതുവരെ 20 കോടി രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. പാവപ്പെട്ടവർക്ക് 111 വീടുകൾ നിർമ്മിച്ചു നൽകി. 40 വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ ഉസ്താദുമാരിത് പറയുമ്പോൾ നമുക്കത് വളരെ വലിയ അഭിമാനവും സന്തോഷവുമുണ്ട്. സമ്പന്നരായ പല ആളുകളും, പല ഗായിക സിത്താര തുടങ്ങിയ പല ആളുകളും കോഴിക്കോടുള്ള പല ട്രസ്റ്റുകളും എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളുമൊക്കെ ഇത്തരത്തിൽ വീടുകൾ കൊടുക്കാനും വാടക വീട് ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടാകുന്നത് വരെ വാടക വീട് ഒരുക്കാനൊക്കെ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ പണ്ഡിതന്മാരായ ആളുകൾ പലപ്പോഴും ഇത്തരം ആളുകളെ പുച്ഛത്തോടെയും ഇതൊക്കെ വെറും തട്ടിപ്പാണ്, അല്ലെങ്കിൽ അത്തരം രീതിയിലൊക്കെ ഒരു നെഗറ്റീവ് ഇമേജ് സാധാരണ ആളുകൾ കൊടുക്കലുണ്ട്, പണ്ഡിതന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ കൊടുക്കലില്ല. അപ്പോൾ അത്തരം ആളുകളിൽ നിന്ന് പോലും അവർ സാമ്പത്തികമായിട്ട് കഴിവുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒരു വീടുണ്ടാക്കാനുള്ള ഒരു രീതിയിലേക്ക് മാറുന്നു എന്ന് കാണുമ്പോൾ വളരെ അഭിമാനം തോന്നാണ്. ഞാനിന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരു മനുഷ്യൻ, നൗഫൽ എന്ന് പറയുന്ന ഒരാളാണെന്ന് തോന്നുന്നു, എല്ലാ മനുഷ്യരോടും യാത്ര പറഞ്ഞിട്ട് ഗൾഫിലേക്ക് പോവാണ്. ആ ഒരു വീഡിയോ ഇന്ന് ആ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ആ വീട്ടുകാർ മുഴുവനും ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോയി. ഓരോരുത്തരും പറയുന്നുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആളുകൾ പറയുന്നത് ഉടുതുണിക്ക് മറുതുണി പോലുമില്ല, ആ വീടിൻ്റെ അടയാളങ്ങൾ പോലുമില്ല, അത്രയും ദയനീയമായ സ്ഥിതിയിലാണ് ജീവൻ കിട്ടിയ ആളുകൾ അൽഹംദുലില്ലാ സന്തോഷത്തിലാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ സഹായങ്ങളാണ് അവർക്ക് വേണ്ടത്. noushad bawavi ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
വയനാട് പോയി സന്ദർശനം നടത്തിയിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകൾ ജാതി മതഭേദമന്യേ വലിയ വലിയ സഹായങ്ങൾ അൽഹംദുലില്ലാ ചെയ്തു കൊടുക്കുന്നുണ്ട്. വീടുകളായും മറ്റ് സൗകര്യങ്ങളായും സംവിധാനങ്ങളായും ഒക്കെ. അപ്പോൾ സ്നേഹസാഗരത്തെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ മകൻ മുസ്താഖ് അഹമ്മദ് മരണപ്പെട്ടതിന് ശേഷം ആ മോന് വേണ്ടി തുടങ്ങിയ ഒരു സംവിധാനമാണ്. എല്ലാവർക്കും അറിയാം, നിങ്ങളൊക്കെ അതിൻ്റെ പലരും അതിൻ്റെ ഭാഗവാക്കുകളാണ്. 10-60ഓളം വരുന്ന ആരോരുമില്ലാത്ത പാവപ്പെട്ട രോഗികളെ ജാതി മത സംഘടനകൾക്ക് അതീതമായി നോക്കുന്ന, അല്ലെങ്കിൽ അതൊന്നും നോക്കാതെ അവരെ സംരക്ഷിക്കുക, മനുഷ്യനെന്ന പരിഗണന കൊടുത്തുകൊണ്ട് സംരക്ഷിക്കുന്ന, സഹായിക്കുന്ന ഒരു സംവിധാനമാണല്ലോ സ്നേഹസാഗരം. അപ്പൊ വയനാട്ടിൽ ഒരുപാട് ആളുകൾ വീടും 100 വീട് 200 വീട് അതിന്റെ സംവിധാനങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ വീട് ശരിയായി വരുന്നതിന് എന്തായാലും ഒരുപാട് സമയമെടുക്കും. ഈ അവർക്ക് സ്ഥലം കൊടുത്തവരുണ്ട്, ആ സ്ഥലത്ത് അവർക്ക് വീടായി വരുന്നതിന് ഒരുപാട് സമയമെടുക്കും. വീടായാലും തന്നെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് അവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ. ഇപ്പോൾ ഒമാനിൽ നിന്ന് വന്ന ഒരു പ്രിയപ്പെട്ട സഹോദരന്റെ അവസ്ഥ നമുക്കറിയാം. ഞാൻ ഈ നമ്മുടെ മരണപ്പെട്ട ആളുകളുടെ ഒരു വിവരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ പേര് ഓർക്കുന്നില്ല, ഇതിൽ എൻ്റെ ഉമ്മയും ഉണ്ട് ഉസ്താദ് എന്ന് പറഞ്ഞ രംഗമൊക്കെ മനസ്സിനെ വല്ലാതെ പിന്നെ നീറ്റിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താലും മതിയാകില്ല. അപ്പൊ ഞാന് സ്നേഹസാഗരത്തിന്റെ കീഴിൽ, സ്നേഹസാഗരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അത് എന്നിലൂടെ തന്നെ കുറെ ഓടുന്ന ഒരു സംവിധാനമാണ്. പിന്നെ അതിനെ പുതിയ ബിൽഡിങ്ങിനൊക്കെ ഒത്തിരി ആളുകൾ സഹായിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അതിന്റെ പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനമൊന്നും ആയിട്ടില്ല. റബീഉൽ അവ്വൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അപ്പൊ ഈ വയനാട്ടിലെ ഏകദേശം ഒരു 10 കുടുംബങ്ങളെങ്കിലും അവർക്ക് പുതിയ വീട് ആകുന്നത് വരെ, അപ്പൊ പുതിയ വീട് കൊടുക്കാന്ന് പറയുമ്പോൾ ഒരു വീട് വരുന്നതിന്റെ കാലതാമസം നമുക്കറിയാം, എത്രയോ സമയമെടുക്കും. അപ്പൊ അവർ ഈ ക്യാമ്പുകളിൽ കഴിയുമ്പോൾ ചിലർക്കൊരു മാനസിക പ്രയാസം ഉണ്ടാവും. ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം പോലെ ആയിരിക്കില്ല പിന്നെ അങ്ങോട്ട് കഴിയുന്നത്. ഭക്ഷണം ഉണ്ടാവാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, പക്ഷെ എന്നാലും അവർക്ക് മാനസികമായിട്ട് വലിയ വിഷമം ഉണ്ടാവും. നമ്മളിപ്പോ മറ്റ് സ്ഥലത്തേക്ക് താമസം മാറ്റിയാലും അവർക്ക് മാനസിക വിഷമവും പ്രയാസമൊക്കെ ഉണ്ടാവും. അത് എങ്ങനെയാണ് മാറുന്നത്? ഉമ്മ നഷ്ടപ്പെട്ടു പോയവർ, വാപ്പ നഷ്ടപ്പെട്ടു പോയവർ, കുടുംബം മുഴുവനും നഷ്ടപ്പെട്ട് ഏകനായി പോയവർ. അപ്പൊ ഞാൻ ഏതായാലും കുറെ കുടുംബങ്ങളെ അൽഹംദുലില്ലാ കുറെ ആളുകളെ നോക്കുന്നുണ്ടല്ലോ. ഞാനെന്ന് പറയുന്നത് ഒരു സന്തോഷം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്. ഒത്തിരി ആളുകൾ സഹായിക്കുന്നുണ്ട്, ഒരുപാട് പേര് സ്നേഹസാഗരത്തിനോടൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോ അവിടുന്ന് വേണ്ടപ്പെട്ട രാഷ്ട്രീയക്കാരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റ് സംഘടനകളാണെങ്കിൽ അങ്ങനെ, അവിടുന്ന് വേണ്ടപ്പെട്ട ഔദ്യോഗികമായി ആരെങ്കിലും ക്യാമ്പുകൾ കഴിയുന്ന 10 കുടുംബങ്ങളെ അൽഹംദുലില്ലാ അവർക്ക് പുതിയ വീടാകുന്നത് വരെ അവർക്ക് താമസ സൗകര്യം കൊടുക്കുന്നതിന് സ്നേഹസാഗരം അതിലുപരി ഈ വിനീതൻ തയ്യാറാണ്. അപ്പൊ അതിൽ ഞാൻ ഈ പോസ്റ്റിനടിയിൽ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള 3 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് എൻ്റെ ഡ്രൈവറുടെ നമ്പറാണ്, മറ്റൊന്ന് എന്നോടൊപ്പം എപ്പോഴും പ്രഭാഷണത്തിനുണ്ടാവുന്ന സഹോദരന്റെ നമ്പറാണ്, മറ്റൊന്ന് പിന്നെ സ്നേഹസാഗരത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ നമ്പറാണ്. അപ്പൊ 3 നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാറ്റി താമസിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും കുടുംബങ്ങൾ ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ അവിടെ താമസിച്ചോളാമെന്ന് താല്പര്യം പറയുകയും ചെയ്താൽ ഇൻഷാല്ലാ സ്നേഹസാഗരത്തിന്റെ വണ്ടി തന്നെ വിട്ടിട്ട് അവിടെ നിന്ന് അവരെ കൊണ്ടുവന്ന് ഇവിടെ കടയ്ക്കൽ വളവുവച്ചയിലാണ് ഇപ്പോൾ സ്നേഹസാഗരം നടക്കുന്നത്. പുതിയ ബിൽഡിങ്ങിന്റെ നിർമ്മാണം നടക്കുന്നത് ചിറയിൻകീഴാണ്. ഈ രണ്ട് സ്ഥലത്തും എവിടെയെങ്കിലും അവിടെ അവർ താമസിപ്പിക്കാം. അതല്ലെങ്കിൽ അവർക്ക് പുതിയ വീട് വാടകയ്ക്ക് എടുത്തിട്ടാണെങ്കിലും അവർക്ക് അതിനുള്ള ഭക്ഷണവും എല്ലാ സംവിധാനവും ഒരുക്കി കൊടുത്തുകൊണ്ട് അവരെ നോക്കാമെന്ന് വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്താണ്.
ഇന്ന് ഞാൻ അവിടുന്ന് ഒരു വീഡിയോ കണ്ടു. അവിടുത്തെ അവശിഷ്ടങ്ങൾ വന്ന് നോക്കുമ്പോൾ ഒരു കല്യാണ ആൽബം, എന്തുമാത്രം സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും കഴിഞ്ഞിരുന്നൊരു കുടുംബമാണ്. ആ കല്യാണ ആൽബം ചളിയിൽ പുതഞ്ഞ ആ ആൽബം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളാണ് ആ ഒരു ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയത്, ഇല്ലാതായിപ്പോയത്. അത് ആരുടേതാണെന്നുള്ള നിശ്ചയമില്ല. പക്ഷെ അത് മാധ്യമത്തിൽ ഞാൻ മീഡിയ വണ്ണിലാണ് അത് കണ്ടത്. വല്ലാതെ ഉള്ള് നീറിപ്പോയി. അങ്ങനെ എത്രയോ പേരുണ്ട് സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾ. അപ്പോൾ നമ്മൾ അവർക്കൊക്കെ വീടൊരുക്കി കൊടുക്കേണ്ടതിന് എനിക്കിങ്ങനെ തോന്നിയതാണ്, ഇവരാർക്കാണ് ഇപ്പോൾ ഈ വീടുണ്ടാക്കുന്ന ആളുകൾ അവരൊരു നിശ്ചിത ഉപഭോക്താക്കളെ കണ്ടെത്തിയിട്ട് അവർക്കാണ് ആ വീടുണ്ടാക്കുകയാണെന്ന് നേരത്തെ പറഞ്ഞാൽ പിന്നെ അവർക്ക് വേറുള്ളവർ വീടുണ്ടാക്കി കൊടുക്കണ്ടല്ലോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ആകെ അവിടെ 525 വീടുകളാണ് തകർന്നത്. ഇപ്പോൾ നിലവിൽ ഓഫർ ചെയ്തത് പ്രകാരം 900-ലധികം വീടുകളായി. അപ്പോൾ ഓരോ ആളുകളും വീടുണ്ടാക്കുന്ന ആളുകൾ നിശ്ചിത ഗുണഭോക്താക്കളെ കണ്ടെത്തിയിട്ട് ഞങ്ങൾ ഇവർക്ക് വീടുണ്ടാക്കുമെന്ന് പറയുമ്പോൾ ആ ലിസ്റ്റിൽ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവർക്ക് വീടുണ്ടാക്കാം. അപ്പോൾ അത് ശരിക്കും ഇങ്ങനെ ഓഫർ ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ടൊരു മാനദണ്ഡം പാലിച്ചിരുന്നെങ്കിൽ വളരെ വലിയൊരു ഹൈറായി മാറുമായിരുന്നു, കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിൽ ഈ ലിസ്റ്റിൽ പെടാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ സർക്കാർ തന്നെ അവർക്ക് ടൗൺഷിപ്പ് ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിങ്ങനെ എക്സ്ട്രാ ഒരു വീടുണ്ടാക്കി കൊടുക്കുക, അത് വാടക വീടാക്കി മാറ്റിയിട്ട് അവർക്ക് വാടക കൊടുക്കാനൊരു നിശ്ചിത വരുമാനം അവർക്ക് ജോലിക്ക് പോകാതെ തന്നെ അവർക്ക് കിട്ടുന്നൊരു സംവിധാനം ഉണ്ടെങ്കിൽ അതും വലിയ ഹൈറായിട്ട് മാറും. ഈ വീടുണ്ടാക്കുന്ന ആളുകൾ ഇതൊരു എന്താ പറയുക, നിശ്ചിത രീതിയിൽ ഇങ്ങനെ ഇന്ന ആൾക്കാണ് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കാതെ മുൻകൂട്ടി പറഞ്ഞാൽ അതൊരു വലിയ ഉപകാരമാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രേക്ഷകർക്ക് ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.